ചങ്ങരംകുളം പെരുമുക്കിൽ വീട് കുത്തി തുറന്ന് കവർച്ച. 3 പവൻ സ്വർണവും 10,000 രൂപയും കവർന്നു. ചങ്ങരംകുളം പെരുമുക്കിൽ വീട് കുത്തി തുറന്ന് 3 പവൻ സ്വർണവും 10,000 രൂപയും കവർന്നു. പെരുമുക്ക് കിളിയംകുന്നത്ത് നഫീസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 1:30 മണിയോടെയാണ് സംഭവമുണ്ടായത്. മുകളിലെ നിലയിലെ വാതിൽ കുത്തി തുറന്ന മോഷ്ടാവ് താഴെ നഫീസിന്റെ മുറിയിൽ കയറി മേശവലിപ്പിൽ സൂക്ഷിച്ച പണവും സ്വർണ്ണക്കമ്മലും കവർന്നു. തുടർന്ന് ഉറങ്ങിക്കിടന്ന നഫീസിന്റെ ഭാര്യ നച്ചുലയുടെ 2.5 പവനോളം തൂക്കം വരുന്ന മാല പൊട്ടിച്ചെടുത്തു. നെച്ചുല ബഹളം വെച്ചതോടെ താഴെ മുൻവാതിൽ വഴി മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ തൊട്ടടുത്ത് പന്താവൂർ ഉസ്മാന്റെ വീട്ടിലും സമാനമായ രീതിയിൽ മോഷണം നടന്നിരുന്നു. ഇവിടെ നിന്ന് 10,000 രൂപയാണ് മോഷണം പോയത്. സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.